എന്താ പേര്?
Long hair.
പ്രാണേഷ്.
പ്രാണേഷ്. ഓക്കെ. ആന്റി നല്ലത്. ആന്റിക്ക് ഇതുപോലെ ഒരു ബേബി ഉണ്ട്, ഇത്ര കുഞ്ഞൊരു ബേബി ഉണ്ട് ആന്റിക്ക്. പക്ഷെ ആന്റിയുടെ ബേബിക്ക് ഭയങ്കര വികൃതിയാ. പ്രാണേഷിന് വികൃതി ഉണ്ടോ? ഗുഡാ. അപ്പൊ ആന്റിയെ നോക്കാത്ത എന്താ? അമ്മയാണോ ചീത്ത പറയാ, അച്ഛനാണോ ചീത്ത പറയാ? അച്ഛനാണോ?
ഇന്ന് മൂഡ് ഓഫ് ആണ്.
വെരി ബാഡ്.
ഞാൻ പറഞ്ഞ ഒന്നും കുഴപ്പം പറയത്തില്ല അല്ലേ?
ആണോ? അമ്മയാണോ കൂടുതൽ ഇഷ്ടം, അച്ഛനെയാണോ?
അമ്മ.
വീട്ടിൽ പോയാ ഇനി അച്ഛനൊന്നും മേടിച്ചു തരത്തില്ല കേട്ടോ.
അത് കുഴപ്പമില്ല.
അച്ഛന്റെ പെറ്റാണോ അമ്മയുടെ പെറ്റാണോ?
അച്ഛൻ അവന്റെ സമപ്രായക്കാരനാ.
ആരുടെ പെറ്റാ?
അച്ഛൻ അവന്റെ സമപ്രായക്കാരനാന്ന്.
അമ്മ.
അമ്മയുടെ പെറ്റാ. ഓക്കെ, സോ എന്തൊക്കെ വിശേഷങ്ങള്?
വിശേഷം എല്ലാ ഉത്സവങ്ങളും ഇപ്പോ അവന്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
അപ്പൊ എങ്ങനെ?
എല്ലാ ഉത്സവങ്ങളും എല്ലാ വെക്കേഷൻസും എല്ലാം സെന്റേർഡ് അറൗണ്ട് ഹിം.
അല്ല, മാമിന്റെ ജോലിയും ഈ കുട്ടിയോളും, I mean ഒരു മോന് മാത്രമേ ഉള്ളൂ അല്ലെ?
അതെ അതെ അതെ.
അപ്പം എല്ലാം കൂടെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും എല്ലാരും ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി.
അല്ല, മാമിന്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഒന്നും അല്ലല്ലോ, എപ്പോഴും ബിസി ആയിരിക്കും, എപ്പോഴും പോണം, കുറെ ടെൻഷൻസ്.
അത്
അപ്പം അതിന്റെ കൂട്ടത്തിൽ ഇവന്റെ വികൃതിയൊക്കെ കൂടെ ആവുമ്പോ
അതാണ് അതിനൊക്കെ എനർജി നൽകുന്നത്. ശരിക്കും എല്ലാം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഊർജം എന്ന് പറയുന്നത് അവരാണ്.
അപ്പൊ മോനാണ് അമ്മയെ പുഷ് ചെയ്യുന്ന ആള് അല്ലേ?
അപ്പം അതെ
അല്ല
ആരാ
അല്ലേ?
അല്ല,
അമ്മയെ പുഷ് ചെയ്യുന്ന ആള്? അച്ഛനാണോ?
Nobody pushes.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? In which school you are studying?
Yellow
ആ പിന്നെ
യെല്ലോ
യെല്ലോ ക്ലാസ് കൂടെ റെഡിലായത്.
യെല്ലോ അല്ലേ, ഇപ്പൊ റെഡായി.
ക്ലാസ് ഇപ്പൊ മാറിയാച്ചു റെഡ്.
ആ റെഡിലായി, റെഡ്.
യെല്ലോ
தமிழா நீ பேசுற?
ആ
malayalam தெரியாதா?
தெரியும்.
இவ்வளவு நேரம் நான் மலையாளத்திலே பேசிட்டு இருந்தேனே, சொல்லிடலாம்ல? malayalam தெரியுமா?
ആ
അറിയില്ല.
അച്ഛനൊന്നും പഠിപ്പിച്ചു കൊടുത്തില്ല
അവന് തമിഴ് അറിയാം, malayalam അറിയാം,
അറിയാം അറിയാം.
ആണോ?
പിന്നെ ഇംഗ്ലീഷ്.
malayalam, തമിഴ്, ഇംഗ്ലീഷ് മൂന്നും.
ആഹാ,
ഇപ്പൊ കൂടുതൽ ഇംഗ്ലീഷാണ്. പിന്നെ അമ്മ ദിവ്യയുടെ വീട്ടുകാരൊക്കെ വരുമ്പോൾ തമിഴ്, നമ്മളോട് malayalam. പക്ഷെ ഇപ്പൊ ഒരു ഇംഗ്ലീഷിനോട് ഭയങ്കര സ്നേഹമുണ്ട്. അപ്പം പഠിക്കുന്ന
ഇപ്പൊ ഒരു
ഫുൾ ടൈം ഇംഗ്ലീഷ് ആണ്.
സമയമായതുകൊണ്ടേ ഈ വേർഡ്സ് ഒക്കെ കണക്ട് ചെയ്ത് ഒന്ന് ലോങ്ങസ്റ്റ് സെന്റൻസസിനുള്ള ഇതുണ്ട്.
ആ സ്കൂളിലെ കുട്ടി. ആ,
പക്ഷെ മൂന്നിനും വളരെ ഈക്വൽ ആയിട്ട് അവൻ പറയും.
ഏതാ കാണുന്ന കാർട്ടൂണൊക്കെ ഏതാ ഇഷ്ടം? ടിവിയിൽ എന്താ എപ്പോഴും കാണാ?
TV അങ്ങനെ കാണാറില്ല.
വെരി ഗുഡ്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ഒരു ബേബിയെ
അല്ല
അല്ലല്ല, കഴിഞ്ഞില്ല, കേട്ടോ, മൊത്തം കേട്ടില്ല.
കണ്ട. ആ,
ഐപാഡിലാണ്.
ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആൾക്കാരുണ്ടാവോന്ന്. കൊട്ടുവാ.
നമ്മൾ ഈ സ്ക്രീൻ ടൈമിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാരാണ് പല ആളുകളും സമ്മതിക്കുന്നത്.
എന്ത്
സ്ക്രീൻ കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്നു.
കുട്ടികള്? പക്ഷെ എന്നാലും നമ്മളുടെ കണ്ണിനും കുട്ടികളുടെ കണ്ണിനൊക്കെ അത് ദോഷം ചെയ്യുന്നല്ലേ പറയാ?
അതെ അതെ അതെ. അല്ലെ, അങ്ങനെ അവനെ ചെറുപ്പം മുതലേ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതില് നിയന്ത്രിച്ചിട്ടില്ല ഞങ്ങള്. പക്ഷെ അവനത് സ്വയം ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ അവന് തന്നെ തോന്നുന്നുണ്ട്.
വെക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ മതി അടച്ചു വെക്ക്, ഇനി അരമണിക്കൂറെ കൃത്യമായിട്ട് നോക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ആണോ?
പക്ഷെ അവൻ തന്നെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ആ മതി ഇനി അടുത്തേക്ക് പോകാന്ന് സ്വയം അതങ്ങ് മാറ്റും. ആ ഒരു രീതിയാണ്. അതുകൊണ്ട് അങ്ങനെ അമിതമായിട്ട് സ്ക്രീൻ ഉപയോഗിക്കുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരിക്കും വീട്ടിൽ ഏറ്റവും കുറവ് സ്ക്രീൻ ഉപയോഗിക്കുന്ന അവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷെ ബാക്കി പല പേരൻസ് പറയത്തില്ലേ, കാണിക്കില്ല, ഈ റേഷൻ കൊടുക്കുന്ന പോലെ ദിവസം 10 മിനിറ്റ്,
അതെ.
ആ ആ, ഞാൻ അങ്ങനെയാ, കുറച്ചേ കൊടുക്കത്തുള്ളൂ ഞാൻ വിചാരിക്കും.
ഹോംവർക്ക് ചെയ്താൽ 15. നമ്മൾ അങ്ങനൊന്നുമല്ല.
പക്ഷെ അവൻ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഓപ്ഷൻ അവന് കൊടുത്താ അവൻ 24 മണിക്കൂർ നോക്കിക്കൊണ്ടിരിക്കും.
അല്ല, അത് ആദ്യം മുതൽ ഇതങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടില്ല.
ഈ കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന്.
അതെ, വേണ്ടാന്ന് പറയുമ്പോ അതിലേക്ക് ഒരു ആസക്തി കൂടും. അപ്പൊ അത് വേണ്ടാന്നോ വേണമെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
Yeah, tell me, you want to cook?
Cooking എപ്പോ തുടങ്ങി?
Who wants to cook?
What about me?
Both of us.
അപ്പൊ അച്ഛനോ?
He is not for cooking.
Then only for eating.
Wait, അപ്പോ അച്ഛൻ വീട്ടിൽ കുക്ക് ചെയ്യാറില്ല?
ഇല്ല.
ഏ, ഇല്ല, അച്ഛൻ വെറും ഈറ്റിംഗ് ആണല്ലേ?
അച്ഛൻ
അമ്മ വെറും കുക്കിംഗും അച്ഛൻ ഈറ്റിംഗും.
അമ്മ കുക്കിംഗ്,
അമ്മയും കുക്കിംഗ് ഇല്ല. എൻ്റെ അമ്മയും പ്രസന്ന ആൻറ്റിയും കുക്കിംഗ്, നമ്മൾ ഈറ്റിംഗ്.
അമ്മച്ചി കുക്കിംഗ് അതില്
ഇവൻ കുക്കിംഗ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്.
ആണോ?
എന്ന് കുക്ക് ചെയ്യുന്ന ആളവനാണ്
അവന് ഈ കുക്കിംഗ് എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടം.
അതെയോ?
വീട്ടില്.
അവൻ എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
മാം എന്താ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യാ?
എനിക്ക് തോന്നുന്നു എന്നെക്കാളും നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് ശബരിയാണെന്നാ തോന്നുന്നേ.
എന്താ സാർ ഉണ്ടാക്കുന്ന ഒരു ഡിഷ് പറയാമോ?
സ്ക്രാമ്പിൾഡ് ഒക്കെ വന്നിട്ടുണ്ടാക്കും.
ആ,
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, അല്ല അത് ഈ സ്ക്രാമ്പിൾഡ് ഒക്കെ ഒത്തിരി ഡ്രൈ ആവാനും പാടില്ല, ഒത്തിരി സോഗി ആവാനും പറ്റില്ല.
പാടില്ല ഒത്തിരി. ആ, ഒരു മീഡിയം.
അപ്പം അതിനൊരു സൈഡ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അന്നേരം ഉണ്ടാക്കും. ഫ്രണ്ട്സൊക്കെ വന്ന് അത്യാവശ്യം ഈ സ്നാക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അതിനൊരു കഴിവുണ്ട്.
ഇന്ന് ഇപ്പൊ ഇവിടെ ആരാ കുക്ക് ചെയ്യാൻ പോകുന്നേ?
ഇവിടെ ഇവനായിരിക്കും കുക്ക് ചെയ്യാൻ പോകുന്നത്.
Okay,
I will also help,
നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
This things.
These
things.
You don't know what? I tell you. Thiruvathira പുഴുക്ക്. Say.
Thiruvathira Puzhukku.
ആ,
Thiruvathira parotta അല്ല, പുഴുക്ക്.
തിരുവാതിര പുഴുക്ക്.